റൂമിലാ. വിജയന്റെ നല്ലൊരു വൃത്തിയുടെ സൗണ്ട് വരുന്നില്ലേ? ചെലമ്പിൾ സൗണ്ട്.
എന്തേനോ? ഏയ്. ഉം ഉം. അങ്ങനെ നമ്മൾ രണ്ടാളും കളിക്കുമ്പോഴാണോ?
അല്ല, അവിടെ എനിമിടാ. നമ്മൾ ഇറങ്ങോട്ട് എനിമി.
പൊളിക്കണ്ട, നമ്മൾ അക്ഷരം.
Marked a location. Help!
ഒരു കില്ലിട്ട് ഒരു നോക്കിട്ടു. സെറ്റായി. അല്ല, അങ്ങോട്ട് വരണോ വേണ്ടേ?
ഒന്നോളും ഞങ്ങൾ ചെറുതരോ. നിക്കട്ടെ, ഒരു മിനിറ്റ്, ഒന്ന് റീലോഡ് ചെയ്യട്ടെ. അങ്ങനെ തന്നെ ഇറങ്ങാം കേട്ടോ. ഓ, ഇത് മറ്റേ സാധനല്ലേ? ഓ.
എടാ, എന്റെ അടുത്ത എനിമി ഇറങ്ങി എന്നെ അടിച്ചടാ.
ഓ, ഇതോ.
താട് താട്, പുറത്തേക്ക് ആട്. അവൻ റീലോഡ് ചെയ്യണു. അവൻ ഇറങ്ങി പിള്ളേരെ തൊടുന്നുണ്ടാ.
അതെ.
Marked a location.
നീ ഇറങ്ങിയത് അവിടെ അടുത്തന്നെ പൂശി.
ഉം ഉം. ഇതൊക്കെ പൂശി.
ഫുൾ മെഡിക്കറ്റ് ഉണ്ടോ? ഫുൾ മെഡിക്കറ്റ് ഉണ്ടോ?
കളി കഴിഞ്ഞു മോനെ. ആ, എന്നാ.
വേറെ അടിക്കാൻ എന്നാ വേഗം ഹീൽ ചെയ്തിട്ട് ഇവിടെ ഓടാം.
വാടാ, ഇതിനൊപ്പം വാ.
ഇവനായിട്ട് ഇതിനെ ഇങ്ങോട്ട് പോരെ.
ഞാൻ MP2 നിക്കണ്ട, പോര്.
ഡീപ്പ് എടുത്തിട്ട് കുറേ ഡീപ്പ് എടുത്ത് കളിക്കാം. വിജയ് അവിടെ എത്തി വാ.
വാ.
എവിടെ?
നമുക്കെന്താ?
ആ എനിമി വരുന്നു, എനിമി അപ്രോച്ചിങ്.
ഉം.
Watch out!
ഓ, മൊത്തം മൂന്നെണ്ണത്തിന് ഇട്ട് വെച്ചിട്ട് മൂന്ന് നാലാമത്തെ അടിച്ച്.
നാലാമത്തെ ഞാൻ കണ്ടു. നിങ്ങൾ പിന്നെ ഫൈറ്റിനല്ലേ വേണേ മുണ്ടാ ഞാൻ. Jump jump jump.
ചുണ്ടെടുക്കാൻ ഇറങ്ങി വെറുതെ. ഞാൻ കാട്ടണത് ആ നെറ്റ് വരുന്നില്ല.
നെറ്റ്വർക്കാ. ആഹാ, സ്റ്റാക്ക് എടുക്കടാ. ഞാൻ കറക്റ്റ് ഇറങ്ങി അവിടെ.
നീ ഒന്ന് റീകോൾ ചെയ്താ.
I'm recalling a teammate.
net വരുന്നില്ല.
Thanks.
Thanks, welcome.
കിച്ചോട്ടിനോട് ഇറങ്ങിയാ ബോംസ്
ബ്ലൗംസറൊന്നും എത്തിയിട്ടില്ല എന്റെ മുന്നേ. അവിടെ ആ പെട്ടി.
അതുണ്ടാവൂലോ.
മെഡിസിന് പോണം മക്കളെ, മെഡിസിന് പോണം.
വാ.
പോണ വഴിക്ക് ആരും ഒക്കെ ബോട്ടാശാന്മാരാട്ടോ. ബോട്ടന്നെ അല്ലേ അത് ലൂട്ടാടാ.
Watch out!
എവിടേക്ക് എവിടെ?
Marked a location.
അപ്പോ അയ്യ പോര, അവിടെ നിക്കണ്ട.
പോട്ടടതേ,
പക്ഷെ നമ്മൾ റോഡിന്റെ വല്ലാണ്ട് പുറത്തേക്കാ പോണ്.
ഇങ്ങോട്ട് പോരാ നിന്നെ.
അത് റിസ്ക് ആവും, റിസ്ക് ആവും.
കിച്ചോട്ട് വായോ.
എടാ ഇനി പോണോ?
ഇവിടെ മാർക്ക്
ഈ ഭാഗത്തോട്ടാണ്,
Marked a location. Marked a location.
ഈ ഭാഗത്തോട്ടാണ്.
നോക്കണ്ട്.
Marked a location.
ഇവിടെ അവിടൊക്കെ നോക്കിക്കോ.
Watch out!
ഓ കിട്ടി, ഹെഡ്ഷോട്ട് കിട്ടി.
അവിടെ ഇതിന്റെ വീടിനുള്ളിൽ എനിമി, ഞാൻ പറഞ്ഞ Enemy വീടിനുള്ളിലുണ്ട്.
Watch out!
അത് ബോട്ടാണോ?
Awesome.
ഞാൻ വീടിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കണ കണ്ടപ്പോളേ. MG 6 MG6 MG3 എടുക്കണം. MG3
പൊളിയാ.
I got supplies.
വേണ്ട, ലോങ് റേഞ്ച് അടിക്കണ DP തന്നെ വേണം. മിഡ് സ്റ്റൈലാണ് ഫൈറ്റ്. മിഡ് സ്റ്റൈലിന് കയറണം, എന്താ ചെയ്യണ്ടേ?
മിസ്റ്റേന് എങ്ങോട്ട് നമ്മളാ ഒട്ടാ അങ്ങോട്ട് പോണ്ടതേ, നമ്മളാണ് പോണ്ടതേ.
ഓ നടു
ആ അവിടെ എനിമി.
Marked a location.
Kill നോക്കിയോ?
Watch out.
ആ അതിന് മുകളില്. ഓ just miss. ഏറ്റവും മുകളിൽ ഇതിന്റെ.
Marked a location. Help!
ആ അതേ നോക്കായി. ഇതിപ്പോ നോക്കായി. ഇതിന് വേടാ,
അപ്പൊ അവിടെ വേറെ അടി വരുന്നുണ്ട് കൈ.
ഇതിനെ നിൽക്കടാ.
Help!
ആ മൂഞ്ചി അടിക്കും കിട്ടി.
ആ
വേറെ എവിടേക്ക് ആൾക്കാർ ഇരിക്കണ്ടോ?
ചെത്ത കാട്ടണ്. ആ
Watch out!
ആ എനിമി
ജമ്പ് ചെയ്തോ, ഹീൽ ചെയ്തോ, ഹീൽ ചെയ്തോ. അതല്ലെങ്കിൽ അവസാന നിമിഷം ഒന്നും ഉണ്ടാവില്ല.
സ്വാഭാവികം. ഈ റൗണ്ട് കയറാൻ പറ്റിയേക്ക് ഇവിടുന്ന് മറ്റേ സാധനം ഇട്ട് ഇവിടെ വന്നിട്ട് കാര്യമില്ല. വിട്ടാ വിട്ടാ ഇയാൾക്ക് സോളിയാവും.
ഞാൻ ഫുൾ ഹീൽ ചെയ്തോട്ടെ.
ആ പുള്ളി അതാ ഞാൻ പറഞ്ഞു, വേ വിട്ടോ.
അല്ല, അവന്റെ സാധനം കഴിയാ.
അതാ.
അയ്യേ, ജസ്റ്റ് മിസ്സടാ.
അയ്യോ.
നല്ല അടിയൊക്കെ അടി കറക്റ്റായി. സാധനം കറക്റ്റ് അടിയാ.
അതെ.
പുഷ്ടപ്പ് മറ്റേ ബിൽഡിങ്ങിൽ പുഷ്ടപ്പ് ഉണ്ട് കേട്ടോ.
ഇഷ്ടപ്പെടും കേട്ടോ.
ആ വീട്ടിൽ നിന്ന് കവർ കിട്ടുന്ന ഇത് നന്നായി. പച്ച വീട്ടിൽ നിന്ന് അടിയൊക്കെ കത്തിയിട്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ പറഞ്ഞു നോക്കി കളിച്ചാ മതി. 10 പേരേ ഉള്ളൂ. ഒരു 4 പേര് അവിടെ നിന്ന് അടിച്ചാൽ ബാക്കി 2 പേരാവും.
ഇങ്ങനെ അടിച്ചു വെച്ചിട്ടോ, വേറെ അടിച്ചു.
നേടൊക്കെ വരും.
നിങ്ങളെ അടിച്ചു വന്നോന്.
വേറെ ചത്തുന്നോ കൊന്നോ?
വേറെ.
ഇന്നെ അടിച്ചോനെ എവിടുന്ന് അടിച്ചെന്നെ കണ്ടിരിക്കണ. ആ പാറയെന്ന് തോന്നുന്നു, മറ്റേ പാറേന്ന്. എടാ ഇവിടെ ഇങ്ങനെ ഇരിക്കണ്ട, ഇജ്ജ് കളിച്ചോ.
ആ
പക്ഷെ ഈ തോക്കുണ്ടല്ലോ കയ്യില്, നമ്മൾ നോക്കി നോക്കി കളിച്ചോ. ഒരേ ഇരുത്തിരിക്കണ്ട എവിടെയും. അങ്ങനെ ഒന്നും കാര്യമൊന്നുമില്ല.
ഇപ്പൊ റാങ്ക് പുഷൊന്നും അല്ലല്ലോ ഇതിനെ, പിന്നെന്താ?
ആ എന്താ റാങ്ക് പുഷിങ് ഒന്നുമല്ലല്ലോ. അങ്ങടല്ല, ഇങ്ങോട്ട് കേറ്. റൗണ്ടെത്തും എൻ്റെ അടുത്തേക്ക്, അതാ പ്രശ്നം.
ഞാൻ നെറ്റില്ലായിട്ട് ചത്തതാ, നോക്കായതാ. ഞാൻ നോക്കാവില്ല. വിട്ടോ വിട്ടോ, ആ സാധനം ഇട്ടോ. ഈ ഇങ്ങനെ ക്യാൻസൽ ആക്കരുത് കേട്ടോ. പെണ്ണ് കേട്ടാ.
ഇവിടെ ഇരുന്ന, ഇവിടെ ഇരുന്നോ. ആ ഇവിടെ ഇരിക്ക്, ഹീൽ ചെയ്യ്. ആ വീട്ടിൽ നിന്ന് ആ വീട്ടിലേക്ക് അടിക്കണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം ആ വീട്ടിലും ആളുണ്ട്, മിഷന്റെ ഉള്ളിലും ആളുണ്ട്.
ആ, അവനുണ്ട്, അവനുണ്ട്.
നിങ്ങടെ ആംഗിൾ റോ, നിങ്ങടെ അങ്ങടെ ആംഗിൾ ഇടണ്. ഇപ്പത്തടിക്ക്, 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 ഉള്ളിലുള്ളവനടിക്ക്.
എങ്ങനെ അടിക്കാ?
ഇവിടെ അല്ല, അവിടെ അല്ല, ആ പെട്ടിക്കടയാണ് അടി എനിമീസ് ഇതിനെ. എടാ ആംഗിൾ തിരിച്ചു പിടിക്കടാ. എന്തിനാ ഇങ്ങടെ തന്നെ പിടിക്കണേ? മറ്റേ ആംഗിൾ പിടിച്ചുകൂടാ എനക്ക്.
50-ന്റെ 5-ന്റെ
ലെഫ്റ്റ് റൈറ്റ് സൈഡ് ആംഗിൾ പിടിച്ചുകൂടാ എനക്ക്. എന്താ ലെഫ്റ്റ് സൈഡ് തന്നെ പിടിച്ചിട്ട് റൈറ്റ് സൈഡിൽ കഴിക്കണെന്തിനാ? അത് അടുത്തവൻ വരുന്നു. അതല്ല പെട്ടിക്കടത്ത് എനിമി വന്നിട്ടാ. അത് നിക്കണ, അടിക്കടാ അടിക്കടാ.
അതാ അതാ.
എടാ പെട്ടിക്കടയിൽ അടിക്കടാ.
മണ്ടൻ അവൻ.
ആ
ഇജ്ജല്ലോ, ഇജ്ജ് മണ്ടനാണ്. കാരണം ഇജ്ജ് ഫസ്റ്റ് അല്ലേ.
അതാ ഈ മണ്ടൻ ഇവൻ എനിമീനെ കാണാത്ത രീതിയിലല്ലാണ്ട് ഇരിക്കണില്ലേ ഇവൻ? കാണുന്ന രീതിയിലല്ലേ ഇരിക്കണ്ട്. ലാസ്റ്റ് മാൻ ട്ടോ, നോക്കി കളിച്ചാ ജയിക്കാം.
Awesome.
ആ പെട്രോൾ ഉള്ളിലാണ് എനിമി.
ആ അടിക്ക്.
നേടൊക്കെ ഉണ്ടെങ്കിൽ വലിച്ചെറിഞ്ഞോ, അത്രേ ഉള്ളൂ. നേടുണ്ടെങ്കിൽ വലിച്ചെറിഞ്ഞോ. നോക്കിട്ട് എറിയ്, വെറുതെ എറിയല്ലേ, വെറുതെ എറിയല്ലേ.
അവിടെ ചെന്നല്ലേ അത് അങ്ങനെ പോലെ.
ഇവൻ അതിലും വലുത്. അപ്പൊ ഇയ്യ് നോക്കി കണ്ട് കളിക്കേ, പൊട്ടന്മാരെ കളിക്കല്ലേ. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്താ കാര്യം?
ഗണ്ണെടുക്ക് ഗണ്ണെടുക്ക്
ഒറ്റ നോക്കിയിട്ട് കൃത്യം എറിഞ്ഞാ മതി. വെറുതെ തിരക്കൂട്ടണതിനാണ്. ഞാൻ മുന്നേ കൂട്ടി പറഞ്ഞു നടക്കും.
ഗണ്ണെടുത്തോട്ടോ.
ഇയ്യ് ചെയ്യുമെന്ന് എനിക്ക് അറിയാമായിരുന്നു, പറഞ്ഞന്ന്. ആ മണ്ടനിൽ ഒന്നും ഇല്ല ഒന്നും, അതാ ഒന്നും എറിയാത്ത, അല്ലെങ്കിൽ കളിക്കറിയാത്തവനാവും. ഈ പുല്ല് കണ്ടില്ലെങ്കിൽ ആ പുല്ലിന്റെ അടുത്തേക്ക് കയറി പതുക്കെ, കുമ്പിട്ട പുല്ലിന്റെ അടുത്തേക്ക് കയറ്. കവറുണ്ട്, അങ്ങനെ കവറ്, ആ കവർ എടുത്ത് കയറ്. ഓപ്പൺ കേറല്ലേ, ഓപ്പൺ കേറല്ലേ. എന്ത് റോങ് തന്നെ കളിക്കണേ. ഒന്നാമതുണ്ടല്ലോ അണക്ക് മറ്റേ സംഭവം കറക്റ്റ് അല്ല. എന്ത്
അവൻ ലെഫ്റ്റ് റൈറ്റിക്ക് ഇടണ വരെ ലെഫ്റ്റ് ഇടണതേ, റൈറ്റ് ഇടണ പീക്ക് ലെഫ്റ്റ് ഇടണത്, ലെഫ്റ്റ് ആവുമ്പോ
ലെഫ്റ്റ് ഇങ്ങനെ. അത് മാത്രല്ല ലെൻസ് അടി ഷിവർ ചെയ്തിട്ട് പോണ്. അത് അണക്ക് കാണില്ല. കാരണം ഈ നോക്കണം, ഇയ്യ് കണ്ടിട്ടില്ല വന്നത്. ഈ കല്ലിന്റെ മറവ് പിടിച്ചിട്ട് നിക്ക എനിമി കാണുക. നമ്മൾ അതിനനുസരിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് നോക്കണേ.
ഇജ്ജ് കല്ലിന്റെ മറവ്, ഇജ്ജ് കല്ലിന്റെ മറവ് എടുത്തിട്ട് കാര്യമില്ല.
കല്ലിന്റെ കറക്റ്റ് പിന്നെ പോയെന്നാ കാണില്ലേ. അപ്പൊ നമ്മൾ മാറി മാറി നോക്കണടാ.
ഇജ്ജ്
പിന്നുണ്ടല്ലോ ഈ ആ അടി ലെൻസ് ഇട്ടിട്ട് അടിച്ചെന്ന് വെച്ചാ, ആ ലെൻസ് ഇട്ടിട്ട് അടിച്ചെന്ന് വെച്ചാ വീണ്ടാവും.
ഇതൊക്കെ ചാർജ് ചെയ്യാ.
ലെൻസ് ഇട്ടാണ്ട് അടിക്കുമ്പോ ഷിവർ ചെയ്ത് പോകേണ്ട സാധനം മൊത്തം.
ഒന്നാമത് അത്ര ലോ ഉണ്ട്. ഇജ്ജ് അതിന് എനിമീസിനെ നോക്കണത് ശരിയല്ല. അജ്ജ് റൈറ്റ് നിൽക്കുമ്പോ ഈ ലെഫ്റ്റ് പീക്ക് ചെയ്യണത്, അപ്പൊ എന്റെ മുക്കാ ഭാഗം ഈ ഓപ്പണാ. പിന്നെ ഈ പീക്ക് ചെയ്യണ കാര്യമില്ല. എന്നാ ഇറങ്ങ്, ചാർജ് വിളിക്കാം, കേറുമ്പോ വിളിക്കാന്. ആ കളിക്കണ്ട് കളിക്കണ്ട്, കേറുമ്പോ വിളിക്കാം കേട്ടോ.